5 പഞ്ചായത്തുകളിലേക്കും ഒരു നഗരസഭയിലേക്കും ജനങ്ങൾ ആശ്രയിക്കുന്ന Kasargod ആയിറ്റിയിലെ ബോട്ട് ജെട്ടിയാണിത്. 1990-ലാണ് ഈ കവ്വായിക്കായലിൽ പ്രഥമ ബോട്ട് സർവീസ് ആരംഭിച്ചത്. പിന്നീട് ബോട്ടുകളുടെ എണ്ണം 5ആയി ഉയർന്നു. എന്നാൽ 5-ൽ 3 ബോട്ടുകൾ പലപ്പോഴായി കട്ടപ്പുറത്തായി. കഴിഞ്ഞ കുറേ കാലങ്ങളായി നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്നത് 2 ബോട്ടുകളെ മാത്രമാണ്. ഇതിൽ തന്നെ ഒരു ബോട്ട് മാത്രമാണ് മിക്കവാറും സമയങ്ങളിൽ സർവീസ് നടത്തുന്നത്.
ഈ ബോട്ടിനെ കൊണ്ടുള്ള പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് ഇവിടെ യാത്രക്കാരെത്തുന്നത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ പറയും ഇന്ന് ബോട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ പിന്നെ സമയമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് യാത്രക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്.
ആലപ്പുഴയിൽ നിന്നടക്കമുള്ള പഴയ ബോട്ടുകളാണ് കാസർകോട്ടേക്ക് കൊണ്ടുവരുന്നതെന്നും അതുകൊണ്ടാണ് അവ പെട്ടെന്ന് കേടാവുന്നതെന്നും നാട്ടുകാർ പറയുന്നു. ആവശ്യമുള്ള സമയത്ത് യാത്രക്കാർക്ക് ബോട്ട് കിട്ടാതായതോടെ കായൽ മുറിച്ചു കടക്കാൻ ഇപ്പോൾ വള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. ആളുകൾ കയറാതായതോടെ ബോട്ടും നഷ്ടത്തിലായി. 5 ബോട്ടുകളുടെയും ഓഫീസിന്റെയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 41ഓളം ജീവനക്കാർ ഇവിടെ ഉണ്ടെങ്കിലും ബോട്ട് ഓടാതായതോടെ ആർക്കും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ജീവനക്കാരുടെ ശമ്പളത്തിനു വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മാസത്തിൽ ചിലവഴിക്കുന്നു എന്നല്ലാതെ ബോട്ട് സർവീസ് സജീവമാക്കാനുള്ള ഒരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നുമില്ല. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ദ്വീപിലേക്ക് ജനങ്ങൾ ആശ്രയിക്കുന്ന ജലഗതാഗത സംവിധാനത്തിന്റെ അവസ്ഥയാണിത്. ജീവൻ കയ്യിൽ പിടിച്ചു നടത്തുന്ന ഈ സാഹസിക യാത്രയ്ക്കുള്ള ശാശ്വതമായ പരിഹാരമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. Kasargod നിന്നും ക്യാമറമാൻ സുബിത്തിനോടൊപ്പം ഇർഷാദ് NP, Indiavision.